നമ്മളിപ്പോൾ അതാ പള്ളിക്കൽ പഞ്ചായത്തിൻ്റെ പതിനെട്ടാം വാർഡ്, അതായത് മുണ്ടപ്പള്ളി വാർഡിലാണ്. ഈ വാർഡ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്വന്തം വാർഡാണ്. ഇവിടെ എൽ ഡി എഫിൻ്റെ വനിതാ സ്ക്വാഡ് പ്രവർത്തകർ വീട് കയറുന്നതിനെ തിരക്കിലാണ്. അവരോടാണ് നമുക്ക് ചോദിക്കാം. ഇപ്പം നമ്മുടെ ഈ വാർഡ്, ഈ സ്ഥലം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഒരു കാലഘട്ടത്തിൽ അഭിമാനപൂർവ്വം അറിയപ്പെട്ടെങ്കിൽ ഇന്ന് വിവാദങ്ങളിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ എൽ ഡി എഫ് പ്രവർത്തകർക്ക് ഈ രാഹുലിൻ്റെ വിഷയത്തിൽ പറയാനുള്ളത്?
അപ്പം നാടുമായിട്ട് വലിയ ബന്ധമൊന്നും രാഹുലിനില്ലായിരുന്നു. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് സുരക്ഷ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സുരക്ഷ ഒരു വലിയ ഘടകമാണ്. സ്ത്രീകൾക്ക് ഭയമില്ലാതെ ജീവിച്ചു പോകണം. ഇപ്പം തന്നെ നമ്മളിപ്പം പല ഈ കഴിഞ്ഞ ദിവസമൊക്കെ കാണുന്നത് രാഹുലിൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ ഡിവിഷൻ, ബ്ലോക്ക് ഡിവിഷൻ, നഗരസഭാ വാർഡിലൊക്കെ മത്സരിക്കുന്നതായിട്ടാണ് നമുക്കറിയാം നമുക്കറിയാം. അപ്പോൾ അവരൊക്കെ ഈ ജനപ്രതിനിധികളായിട്ട് മത്സരിച്ച് വിജയിച്ച് വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന എന്ത് സുരക്ഷ സ്ത്രീകൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഇപ്പം ഞങ്ങൾക്കൊരാശങ്കയുണ്ട്.
അവരെ ജയിപ്പിക്കരുതെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാരിയാണ് ഇക്കാര്യത്തിൽ നമ്മുടെ വി- വിവരങ്ങൾ പങ്കുവച്ചത്, അഭിപ്രായം പങ്കുവച്ചത്. ഇപ്പോൾ മുൻ വാർഡ് മെമ്പറോട് ഇരിക്കുന്ന ഉഷ ചേച്ചിയോട് ചേരുകയാണ്. ഈ നിങ്ങളുടെ നാട്ടുകാരനാണ്, ഇപ്പോൾ നിങ്ങൾക്ക് സത്യത്തിൽ ഈ നാട്ടുകാരൻ നാണംകേടാണോ?
നാണക്കേടാണ്. കാരണം സ്ത്രീകളുടെ സുരക്ഷ ഇല്ലായ്മ വരികയാണ് കേട്ടോ. അതുകൊണ്ട് നാണക്കേട് തന്നെയാണ്. ഞങ്ങളൊന്നും പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ ഈ ഇദ്ദേഹത്തെ ഇവിടെ കണ്ടിട്ടില്ല, പൊതുപ്രവർത്തനത്തിന് വന്നിട്ടുമില്ല. യു ഡി എഫിൻ്റെ ഒരു പ്രവർത്തനത്തിന് ഇവിടെ ഇറങ്ങിയിട്ടില്ലാത്ത ആളാണ്. അപ്പോൾ ഈ കേസുമായിട്ട് സംബന്ധിച്ചാണ് ഞങ്ങൾ അറിയുന്നത്. പെണ്ണ് പ്രശ്നം ഇതുപോലെ എം എൽ എ, പാലക്കാട്ടെ എം എൽ എ പിന്നെന്തോ പെണ്ണ് പ്രശ്നമായിട്ട് വന്നതും ഞങ്ങൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ ആ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഞങ്ങളുടെ വാർഡിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടും അഭിമാനക്കുറവുമാണ്.
വിവാദങ്ങൾ കൊഴുക്കുമ്പോഴും രാഹുലിൻ്റെ നാട്ടിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം മുമ്പോട്ട് പോവുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.